എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ബീഫ് വിന്താലുമാണ് ചെയ്യാൻ പോകുന്നത്. ചിക്കൻ വിന്താലുവിൻ്റെ റെസിപ്പി ഞാൻ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, ഒന്ന് കണ്ടു നോക്കിക്കോളൂ. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, പക്ഷേ ഇത് നമ്മൾ കുക്കറിലാണ് ചെയ്തെടുക്കണത്. വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് സാധനങ്ങൾ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഇതുപോലുള്ള രണ്ട് പീസ് ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ വിന്താലുവിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കടുകാണ്. ഒരു അര കിലോ ബീഫിൻ്റെ അളവാട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ അര കിലോന് വേണ്ടിയിട്ട് അര ടേബിൾ സ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ അരയ്ക്കേണ്ടത് നമ്മൾ വിനെഗറിലാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ വരെ വിനെഗർ ചേർത്തിട്ട് അരച്ചെടുത്തോളൂ. പിന്നെ വേണ്ടത് കാശ്മീരി റെഡ് ചില്ലിയാണ്. അപ്പോൾ കാശ്മീരി റെഡ് ചില്ലി ഒക്കെ ഉള്ളവർ ഒരു 10 to 12 എരിവനുസരിച്ച്, ഒരു ചെറിയ എരിവ് കാശ്മീരി റെഡ് ചില്ലിക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു 10 മുതൽ 12 എണ്ണം വരെ ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ട് ഇതിൻ്റെ കൂടെ അരച്ചെടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ കാശ്മീരി റെഡ് ചില്ലി ഇല്ല, അതുകൊണ്ട് തന്നെ ഞാൻ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. പൗഡർ എടുക്കുമ്പോൾ ഒരു 1.5 table spoon Kashmiri red chilli powder മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കുറച്ച് വിനെഗറും കൂടി ഒഴിച്ച് ആദ്യം കുറച്ച് വിനെഗറിൽ അരച്ച് നോക്കുക. എന്നിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്നര, ഒരു 1 മുതൽ ഒന്നര, ഒന്നര എന്ന് പറയുമ്പോൾ ഭയങ്കര കൂടുതലാവും, പുളി കൂടുതലാവും. നമ്മളിതിനകത്ത് തക്കാളി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ വരെ ചേർത്താൽ മതി. എന്നിട്ടും അരഞ്ഞ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഒരു പേസ്റ്റ് രൂപത്തിൽ ഇതിനെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം, ലൈറ്റ് ചൂടുവെള്ളം ചേർത്തിട്ടാണ് ഞാൻ അരച്ചത്. അതിനകത്ത് മാത്രമായിട്ട് അരഞ്ഞു കിട്ടില്ല. പക്ഷേ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണ മുളകാണെങ്കിൽ അധികം വെള്ളം ചേർക്കേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ അതിനെ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഒണിയനാണ് വേണ്ടത്. ഞാനിവിടെ 3 ഒണിയൻ എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു വലിയ ഒണിയനും പിന്നെ 2 ചെറുതുമാണ് എടുത്തേക്കണത്. വലിയ ഒണിയനാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഇനിയും 2 വലിയ സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയാണെങ്കിൽ 4 വരെ എടുത്തോളൂ. മീഡിയം സൈസ് ആണെങ്കിൽ 3 എടുത്താൽ മതി. ഇതിനെ ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഇതിൻ്റെ സ്കിന്നൊന്ന് റിമൂവ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതിനെ നല്ല ചോപ്പ് ചെയ്തെടുക്കണം, ഫൈനലി ചോപ്പ് ചെയ്തെടുക്കണം. ചെറുതാക്കി നുറുക്കി ഇതിനെ എടുക്കണം. ഇതിനെ ഒന്ന് സ്കിൻ റിമൂവ് ചെയ്തിട്ട് അരച്ചു കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പണി. അപ്പോൾ നമ്മുടെ വിന്താലുവിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലാണ് ചെയ്യണത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഞാൻ കുക്കറിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കണത്. ഒന്നുകിൽ ഓയിൽ ചേർക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം. നെയ്യിൽ നോൺ വെജുകൾ ചിക്കനോ ബീഫോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. മട്ടണും അത് തന്നെ നെയ്യിൽ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഹാഫ് ഹാഫ് എടുത്താലും മതി. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓണിയൻ ഉണ്ടല്ലോ, അതിനെ ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇത് ഓണിയൻ ഞാൻ ആ കുക്കറിൽ ഇട്ടിട്ട് വഴറ്റി ഇത് ഈ കളറിൽ വന്നിട്ടുണ്ട്, ഒരു ലൈറ്റിഷ് ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അരച്ച് വെച്ചേക്കണ ആ മസാല ഉണ്ടല്ലോ, അതിനെ ഇതിനകത്തേക്ക് ചേർത്ത് ലോ ഫ്ലെയിമിൽ, ഇത്രയും നേരം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. ഇനി നമുക്കിതിനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ആ എണ്ണ തെളിയണ വരെ വഴറ്റിയിടണം. അപ്പോഴാണ് അതിൻ്റെ ആ പച്ചമണം, കടുകിൻ്റെയും ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി കിട്ടുള്ളൂ. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വഴറ്റിയിടുക. ആ പേസ്റ്റ് ചേർത്ത് നന്നായിട്ടിപ്പോൾ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതാ ഇതുപോലെ തെളിഞ്ഞ് വരും. ആ സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കണം. ആ പേസ്റ്റ് ഉണ്ടാക്കി അതേ ജാറിൽ തന്നെയാണ് കേട്ടോ, കഴുകുകയൊന്നും വേണ്ട, അതേ ജാറിൽ തന്നെയാണ് അരച്ചുണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു ഇത്തിരി വെള്ളം കൂടിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ജാറ് കഴുകിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം. ടൊമാറ്റോ അരച്ചതും ചേർത്ത് നമ്മൾ ആദ്യം പേസ്റ്റ് ചേർത്ത പോലെ തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി അതിൻ്റെ എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് കുരുമുളക് പൊടി 1 ടീസ്പൂൺ വരെ ചേർക്കാം. എരിവൊക്കെ നോക്കിയിട്ട് അനുസരിച്ചിട്ട് ചേർത്താൽ മതി. കുരുമുളക് പൊടിയും പെരിഞ്ജീരകം പൊടിച്ചതും കൂടിയും ചേർത്ത് കൊടുക്കണം. ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബീഫ് വെള്ളം പിഴിഞ്ഞ് നന്നായിട്ട് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞ് വെച്ചാണ് ബീഫ് 1/2 കിലോ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1/2 കപ്പ് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഞാനിപ്പോൾ ഇതിനെ ഒരു 3 വിസിൽ വെക്കാൻ പോവാണ്. ബീഫിൻ്റെ വേവ് അനുസരിച്ചിട്ട് വെച്ചാൽ മതി. ബീഫിൽ നിന്ന് കുറച്ച് വെള്ളം വരും, അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ബീഫ് വിന്താലു റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നല്ല കറക്റ്റ് പാകത്തിനുള്ള വെള്ളം തന്നെയാണ്. ഇതിനി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തിളപ്പിച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് മല്ലിയില ആവശ്യമുള്ളവർക്ക് അതിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടി ചേർത്തിട്ട് അങ്ങനെ തന്നെ അടച്ച് വയ്ക്കുക. എന്നിട്ട് സെർവ് ചെയ്യണ സമയത്ത് മാത്രം തുറന്നാൽ മതി.